So Bigg Boss Tamil season എയ്റ്റിൻ്റെ അപ്ഡേറ്റുകളിലേക്ക് തന്നെ പോകാം. അപ്പം ഇന്നത്തെ നാൽപ്പത്തി ആറാം ദിവസത്തെ ഒരു എപ്പിസോഡിൻ്റെ റിവ്യൂവും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്നത്തെ ഒരു ദിവസത്തെ അപ്ഡേറ്റുകളാണ് വരാൻ പോകുന്നത്. ലൈവിലേക്ക് അപ്ഡേറ്റുകളും കാര്യങ്ങളും എത്തുന്നേ ഉള്ളൂ. നമുക്ക് ലഭിച്ചിരിക്കുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഇന്ന് നമുക്കറിയാം ഫ്രൈഡേ ആണ്. അപ്പോൾ ഇന്ന് നടക്കാൻ പോകുന്നത് ടാസ്കുകളിൽ മെയിനായിട്ടെന്ന് പറയുന്നത് നമ്മുടെ വേസ്റ്റ് പെർഫോമേഴ്സ്, ഈ ഒരാഴ്ചത്തെ വേസ്റ്റ് പെർഫോമേഴ്സ്, അതുപോലെ തന്നെ ബെസ്റ്റ് പെർഫോമേഴ്സ്, അതുപോലെ തന്നെ ബെസ്റ്റ് പെർഫോമേഴ്സ് ആരൊക്കെയാണ് അവരായിരിക്കും ക്യാപ്റ്റൻസി ടാസ്കിലേക്ക് വരുന്നത്. ആ ഒരു ക്യാപ്റ്റൻസി ടാസ്കും ഇന്ന് വേറെ ടാസ്കുകളും കാര്യങ്ങളും ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ക്യാപ്റ്റൻസി ടാസ്കും ഈ ആഴ്ച തന്നെ നടക്കാൻ പോകും. അതായത് എട്ടാമത്തെ ആഴ്ചയിലെ ക്യാപ്റ്റൻ ആരാണെന്നുള്ളത് ഈ ആഴ്ച തന്നെ ടാസ്ക് അതിൻ്റെ നടക്കും. അപ്പം നിലവിൽ നമുക്ക് ലഭിക്കുന്ന റിപ്പോർട്ട് പ്രകാരം ഈ ഒരു വേസ്റ്റ് പെർഫോമേഴ്സ് അല്ലെങ്കിൽ ബെസ്റ്റ് പെർഫോമേഴ്സ് എന്ന് പറയുന്നത് ബെസ്റ്റ് പെർഫോമേഴ്സ് ആയിട്ട് ബോയ്സിൻ്റെ സൈഡിൽ നിന്നും നമ്മുടെ ദീപക്കും അതുപോലെ തന്നെ ഗേൾസിൻ്റെ സൈഡിൽ നിന്നും വന്നിരിക്കുന്നത് പവിത്രയുമാണ്. ഓക്കെ, അക്സെപ്റ്റബിൾ ആണ്. മികച്ച രീതിയിൽ തന്നെ ഈ ഒരു ടാസ്ക് ആണെന്നുണ്ടെങ്കിലും കഴിഞ്ഞ ആഴ്ചത്തെ ഗെയിംസുകളിലും ടാസ്കുകളിലും മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ടുപേരും മികച്ച രീതിയിൽ തന്നെ നിന്നു. പവിത്രയുടെ കാര്യം ബാക്കിയുള്ളതിൽ ടാസ്കുകളിലൊക്കെ പങ്കെടുത്തിരുന്നു എന്ന് പറയാം. ഈ ഒരു രാജാറാണി ടാസ്കിൽ കുറച്ച് ക്യാരക്ടർ റോളിൽ മികച്ച രീതിയിൽ നിന്നു. ഓക്കെ, അപ്പം മൊത്തത്തിൽ നോക്കിക്കഴിയുമ്പോൾ ഓക്കെ, അക്സെപ്റ്റബിൾ ആണ് രണ്ടുപേരും. പിന്നെ വേസ്റ്റ് പെർഫോമേഴ്സ് എന്ന് പറയുന്നത് ബോയ്സിൻ്റെ സൈഡിൽ നിന്നും ശിവകുമാറും അതുപോലെ തന്നെ ഗേൾസിൻ്റെ സൈഡിൽ നിന്നും സൗന്ദര്യയാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അതും അക്സെപ്റ്റബിൾ ആണ്. സൗന്ദര്യ തുടക്കം മുതലേ ഇതേ തന്നെയാണ്, വേസ്റ്റ് പെർഫോമർ തന്നെയാണ്. ഇതുവരെയും ബിഗ് ബോസ് സീസൺ എയ്റ്റിൽ വന്നിട്ട് മികച്ച രീതിയിലൊന്നും നൽകാൻ സാധിച്ചിട്ടില്ല. കുറച്ച് ക്യൂട്ട്നെസ് വാരി വിതറാം എന്നല്ലാതെ അതുകൊണ്ട് മാത്രമാണ് തമിഴ് ഓഡിയൻസിൻ്റെ നല്ലൊരു വോട്ട് സൗന്ദര്യക്ക് കിട്ടുന്നുണ്ട്. കുറച്ച് ക്യൂട്ട്നെസ് വാരി വിതറി കഴിഞ്ഞ് കഴിഞ്ഞാൽ വോട്ട് കിട്ടുമെന്ന് മനസ്സിലായതുകൊണ്ടായിരിക്കും അത് തന്നെ മാക്സിമം അവസരങ്ങളിൽ കൊടുക്കുന്നുണ്ട്. അല്ലാതെ തൻ്റേതായിട്ടുള്ള പെർഫോമൻസോ പ്രകടനങ്ങളോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു എൻ്റർടൈനിങ് ഫാക്ടർ കൊടുക്കാൻ സൗന്ദര്യക്ക് ഈ ഒരു ഏഴാമത്തെ ആഴ്ച കഴിയാറായിട്ടും സാധിച്ചിട്ടില്ല. But still Tamil audience vote ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വോട്ടിംഗ് ലിസ്റ്റിലൊക്കെ മുൻപന്തിയിൽ തന്നെയാണ് ബോയ്സിൻ്റെ സൈഡിൽ നിന്ന് വന്നിരിക്കുന്ന ശിവകുമാർ. ശിവകുമാറും ഈ പറയുന്നത് പോലെ ഇതുവരെയും മുന്നിലേക്ക് വന്നിട്ടില്ല. മാനിപ്പുലേറ്റ് ചെയ്ത് പല കണ്ടസ്റ്റൻസിനെയും കുറിച്ച് കുറ്റവും പറഞ്ഞ അവിടെ നടക്കുന്നതല്ലാതെ ഒരു ബെസ്റ്റ് പെർഫോം ചെയ്യാനുള്ള അവസരങ്ങളൊന്നും കിട്ടിയിട്ട് ഉള്ളതൊന്നും മുതലാക്കാനും സാധിച്ചിട്ടില്ല. ഇതുവരെ അത് കാഴ്ചവെക്കാനും പറ്റിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അതും അക്സെപ്റ്റബിൾ ആണ്. രണ്ടുപേരുമാണ് ബെസ്റ്റ് പെർഫോമേഴ്സായിട്ട് വരുന്നത്, സൗന്ദര്യയും അതുപോലെ തന്നെ ശിവകുമാറും. അപ്പം അടുത്തത് വന്നിരിക്കുന്നത് നമ്മുടെ ക്യാപ്റ്റൻസി ടാസ്കും നടന്നു കഴിഞ്ഞു എന്നാണ് അറിയുന്നത്. ക്യാപ്റ്റൻസി ടാസ്കിലും നമ്മുടെ ബോയ്സ് തന്നെയാണ് ഈ പ്രാവശ്യവും ക്യാപ്റ്റൻസി ടാസ്ക് തിരിച്ചു പിടിച്ചിരിക്കുന്നത്. ബോയ്സിൻ്റെ നമ്മുടെ ദീപക്കാണ് അടുത്ത ആഴ്ചയിലെ ക്യാപ്റ്റനായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത്. നമ്മുടെ പവിത്രയും അതുപോലെ തന്നെ ദീപക്കുമാണ് ക്യാപ്റ്റൻസി ടാസ്കിൽ മത്സരിച്ചത്. അപ്പോൾ അതിൽ നമ്മുടെ ദീപക് വിജയിച്ചിരിക്കുകയാണ്. അങ്ങനെ മൊത്തം ഈ ഒരാഴ്ച എന്ന് പറയുമ്പം ബോയ്സ് മൊത്തം തൂക്കിയെന്ന് തന്നെ നമുക്ക് പറയാം. ടാസ്കുകളിൽ, അതായത് വീക്ക്ലി ടാസ്കുകളിലാണെങ്കിലും നോമിനേഷൻ ഫ്രീ ടാസ്കുകളിലാണെന്നുണ്ടെങ്കിലും നമ്മുടെ മെയിൻ ടാസ്കിലാണെന്നുണ്ടെങ്കിലും അതിനുള്ളിലെ ടാസ്കുകളിലാണെന്നുണ്ടെങ്കിലും പെർഫോമൻസിൻ്റെ കാര്യങ്ങളിലാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ ക്യാപ്റ്റൻസി ടാസ്കിലാണെന്നുണ്ടെങ്കിലും ബോയ്സ് മൊത്തം കംപ്ലീറ്റ് ഈ ഒരു വീക്ക് എടുത്തു എന്ന് തന്നെ നമുക്ക് പറയാം. അത് തന്നെ ഒരു മികച്ച കാര്യം തന്നെയാണ്. അവരുടെ യൂണിറ്റി തന്നെയാണ് കാണിക്കുന്നത്. എന്നാൽ ഗേൾസിൻ്റെ സൈഡിൽ യൂണിറ്റി ഇല്ലായ്മ ഓരോ വീക്കും നല്ല നല്ല രീതിയിൽ പ്രകടമാകുന്നുണ്ട്. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.